നമസ്തേ. ഒരു പഴനി യാത്രയുടെ ഓർമ്മ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. ഒലവക്കോട് സ്റ്റേഷനിൽ നിന്നും ട്രെയിനുണ്ടെന്ന് കേട്ട് ഞങ്ങൾ ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിലെത്തി. വന്നപ്പോഴാണ് അറിയുന്നത് വൈകുന്നേരം നാല് മണിക്കാണ് ട്രെയിൻ. ഇപ്പോൾ സമയം രണ്ടര മണിയായിട്ടേ ഉള്ളൂ. എന്നാൽ പിന്നെ യാത്ര ബസ്സിലാക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ പാലക്കാട് നിന്നും പൊള്ളാച്ചിയിലേക്ക് ബസ്സിൽ യാത്ര ആരംഭിച്ചു. അറുപത്തിയഞ്ച് രൂപയാണ് ഒരാൾക്ക് ബസ് ചാർജ് പാലക്കാട് നിന്നും പൊള്ളാച്ചിയിലേക്ക്. ഞങ്ങൾ ബസ്സിൽ യാത്ര തുടർന്നു. വളരെ മനോഹരമായ വഴിയോര കാഴ്ചകളിലൂടെ അങ്ങനെ യാത്ര ഞങ്ങൾ പൊള്ളാച്ചിയിലേക്ക് പൊള്ളാച്ചി എത്തിച്ചേർന്നു. ഞങ്ങൾ പൊള്ളാച്ചിയിൽ നിന്നും വേറൊരു ബസ് കയറി പഴനിയിലേക്ക്. പൊള്ളാച്ചി പഴനി ബസ് ചാർജ് അമ്പത്തി അഞ്ച് രൂപയാണ്. അപ്പോൾ ആകെ അമ്പത്തി അഞ്ച് അറുപത്തിയഞ്ച് നൂറ്റി ഇരുപത് രൂപ. ട്രെയിനാണെങ്കിൽ എഴുപത്തിയഞ്ച് രൂപയാണ് യാത്രപ്പടി വരുന്നുള്ളൂ. ഒരു നാൽപ്പത്തിയഞ്ച് രൂപ ലാഭം കിട്ടും. യാത്ര ഇതിലേറെ രസകരവുമാവും. എന്തു ചെയ്യാം, നമുക്ക് വിധിയില്ല. തീവണ്ടിയിൽ കയറാൻ യോഗമില്ല. ഓക്കെ. കാറ്റാടികൾ നിറഞ്ഞ വഴിയോരം നല്ല രസമായിരുന്നു. കൂറ്റൻ കാറ്റാടി മരങ്ങൾ. കുട്ടികൾക്കൊക്കെ ഭയങ്കര നല്ല സന്തോഷം തോന്നുന്ന ഒരു അവസ്ഥയാണിത്. വഴിയോരത്തുള്ള കാറ്റാടിത്തോട്ടം. ആറ് ഇരുപതോടെ ഞങ്ങൾ പഴനിയിൽ എത്തിച്ചേർന്നു. പഴനിയിൽ ദണ്ഡായുധപാണി നിലയം എന്ന ദേവസ്വം സത്രത്തിൽ വളരെ മനോഹരമായ എല്ലാ സൗകര്യവും കൂടി വൃത്തിയുള്ള നല്ല നീറ്റായിട്ടുള്ള റൂം വെറും മുന്നൂറ് രൂപയ്ക്ക്. അതിഗംഭീരമാണ്. കേരളത്തിലൊന്നും തന്നെ ലഭിക്കാൻ സാധ്യതയില്ല. അത്രയും സൗകര്യങ്ങൾ കൂടിയ പളനി മലയുടെ തൊട്ടു താഴെയായിട്ട് അധികം നടക്കാനൊന്നുമില്ല. ക്ഷേത്ര ദർശനത്തിനൊക്കെ വളരെ സൗകര്യപൂർവം നമുക്ക് യാത്ര ചെയ്യാൻ പറ്റിയ ഒരിടം. അകലെയായിട്ട് ഈ കെട്ടിടം നിൽക്കുന്ന സ്ഥലത്തിൻ്റെ മുറ്റത്ത് നോക്കിയാൽ നേരെ പഴനി മല നമുക്ക് നേരിട്ട് കാണാൻ കഴിയും. വളരെ സൗകര്യമുള്ള ഒരു സെറ്റപ്പാണ് അവിടെ. നിങ്ങൾ പോകുമ്പോഴും ദണ്ഡായുധപാണി നിലയത്തിൽ റൂമെടുക്കാൻ അപേക്ഷിക്കുകയാണ്. നല്ല സൗകര്യമാണ്. മാത്രമല്ല ദേവസ്വത്തിൻ്റെയാണ്. അന്ന് തന്നെ ഞങ്ങൾ ഗിരിവലം ചെയ്ത് ഒരു ബാലമുരുക ക്ഷേത്രമുണ്ട് തൊട്ടടുത്ത്. ആ ക്ഷേത്ര ദർശനം ചെയ്തതിന് ശേഷം ഗിരിവലം ചെയ്ത് രാത്രി തന്നെ രാത്രി ഒരു ഒമ്പത് മണിയോട് കൂടിയിട്ട് പഴനിമലയിലെത്തി. അത് നമ്മൾക്ക് ക്യാമറ അനുവദനീയമല്ല, മൊബൈൽ ഫോൺ പോലും കൊണ്ടുപോകാൻ പറ്റില്ല. അത് കാരണം നമുക്ക് അവിടെ അത് ഉപയോഗിക്കാൻ പറ്റിയില്ല, ഒരു വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിറ്റേന്ന് രാവിലെ ഞങ്ങളിതാ ഇപ്പോൾ ഇടുമ്പർ മലയിലേക്കുള്ള യാത്രയിലാണ്. ഇടുമ്പർ കോവിലിലേക്ക് ഞങ്ങൾ യാത്ര ചെയ്യുകയാണ്. വളരെ അതിമനോഹരമായ ദൃശ്യങ്ങളാണ് ഇവിടെ. ഇടുമ്പർ മലയുടെ മുകളിൽ ഇടുമ്പർ കോവിലിൻ്റെ സമീപത്തായി നിന്ന് നോക്കിയാൽ പഴനി നഗരവും പഴനി കോവിലും ശരവണപ്പൊയ്കയും കൊടൈക്കനാൽ മലകളുടെ ചില ഭാഗങ്ങളുമൊക്കെ വളരെ ഗംഭീരമായ കാഴ്ച നമ്മളെ സന്തോഷിപ്പിക്കും, സംശയം വേണ്ട. ഇത് നോക്കൂ, ഈ കാണുന്നത് പഴനിമലയാണ്. ഇടുമ്പർ മലയിൽ നിന്നുള്ള പഴനിമലയുടെ ദൃശ്യമാണ് ഈ കാണുന്നത്. നോക്കൂ, പഴനി നഗരം, ശരവണപ്പൊയ്ക കണ്ടതാണ് ശരവണപ്പൊയ്ക ആ കാണുന്നത്. വളരെ അതിമനോഹരമായ ഒരു പ്രഭാത കാഴ്ച. വളരെ സന്തോഷം തോന്നി മനസ്സിന്. ഞങ്ങളങ്ങനെ ഇടുമ്പർ കോവിലിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ശരവണ പൊയ്കയിൽ മനസ്സൊരുങ്ങി പാട്ട് കേട്ടിട്ടില്ലേ? ആ ശരവണ പൊയ്കയാണത്. പ്രഭാതത്തിൽ ഈ കാഴ്ച ഒന്ന് കാണണം. അതാ കാണുന്നത് കൊടൈക്കനാൽ മലവാരമാണ്. ആ അതാ മലകളുടെ അപ്പുറമാണ് കൊടൈക്കനാൽ. ഇതാണ് നമ്മുടെ പഴനിമല. ഇത് ഇടുമ്പർ മലയുടെ പിറകുവശമാണ്, കിഴക്കേ ഭാഗം.
എത്ര മനോഹരമാണല്ലേ നോക്കൂ. ഇത് പ്രഭാതത്തിൽ നിങ്ങളെ വളരെ സന്തോഷിപ്പിക്കും. എത്ര കാശ് കൊടുത്താലും കിട്ടാത്ത ഒരു ആനന്ദം ഇവിടെ നിന്ന് ലഭിക്കും, സംശയം വേണ്ട. ഞങ്ങൾ ഇടുമ്പർ കോവിലിന് മുമ്പിലെത്തി. ഇടുമ്പർ കോവിലിന്റെ മുമ്പിലിരുന്ന് നേരെ ഓപ്പോസിറ്റ് സൈഡിലുള്ള പഴനിമലയെ നോക്കിയിട്ട് ഒരു മെഡിറ്റേഷൻ, അതൊരനുഭവമായിരിക്കും നിങ്ങൾക്ക്. ഞങ്ങൾ അരമണിക്കൂർ നേരം അവിടെ ഇരുന്നു. വല്ലാത്തൊരു ശാന്തി മനസ്സിലേക്ക് കയറി വന്നു. ഇടുമ്പർ കോവിൽ മുരുകൻ ഏറ്റവും അനുഗ്രഹിച്ച ഒരസുരനാണ് ഇടുമ്പർ. നിന്നെ ദർശിച്ച് എന്നെ ദർശിക്കാൻ വരുന്ന ഭക്തന് എല്ലാ അഭീഷ്ടവും ഞാൻ നടത്തിക്കൊടുക്കുമെന്ന് ഇടുമ്പരോട് ഭഗവാൻ വാക്ക് കൊടുത്ത കഥ സ്കന്ദപുരാണത്തിൽ കാണാം. ഞങ്ങൾ മലയിറങ്ങി ഇനി നാട്ടിലേക്ക്. പഴയ പോലെ ബസ്സിൽ തിരിച്ചുള്ള യാത്ര. വീഡിയോ കണ്ടതിന് നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി. അഭിപ്രായങ്ങൾ എഴുതൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. നന്ദി, നന്ദി.